ചൊക്രമുടി കയ്യേറ്റം സംബന്ധിച്ച മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ അഭിപ്രായ പ്രകടനത്തിൽ പ്രതികരണവുമായി സിപിഎം ഇടുക്കി ജില്ലാ നേതൃത്വം. റവന്യൂ മന്ത്രി ഉത്തരവാദിയാണെന്ന ചെന്നിത്തലയുടെ പ്രസ്താവന അംഗീകരിക്കാൻ കഴിയില്ലെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ് മീഡിയാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. കയ്യേറ്റത്തിന് പിന്നിൽ റവന്യൂ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ട്. ഇത് സംബന്ധിച്ച് അന്വേഷിക്കുവാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ടെന്നും സർക്കാർ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രമേശ് ചെന്നിത്തലയുടെ വാദത്തിന് യാതൊരു രാഷ്ട്രീയ പ്രസക്തിയുമില്ലെന്നും സി.വി. വർഗീസ് പറഞ്ഞു.
ചൊക്രമുടിയിൽ അവിടെ അനധികൃതമായ കയ്യേറ്റം ഉണ്ടായിട്ടുണ്ട്. അതിന് റവന്യൂ മന്ത്രി ഉത്തരവാദിയാണെന്ന് പറയാൻ കഴിയില്ല. റവന്യൂ വനം ഉദ്യോഗസ്ഥന്മാരുടെ സഹായം ഉണ്ടായിട്ടുണ്ട്. അത് സംബന്ധിച്ച് അന്വേഷിക്കാൻ ഗവൺമെൻറ് അന്വേഷണ സംഘത്തെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് വളരെ കൃത്യമായി, പ്രത്യേകിച്ച് ആ മേഖല, പ്രത്യേകമായി നമ്മുടെ മേഖലയിൽ അവിടെ സംരക്ഷിത പ്രദേശമാണ്, അവിടെ ആവാസ വ്യവസ്ഥ സംരക്ഷിക്കേണ്ടതാണ്. രണ്ട്, അവിടെ റവന്യൂ ഉദ്യോഗസ്ഥന്മാരുടെയും വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെയും ഒത്താശയോടുകൂടിയാണ് ഈ കയ്യേറ്റം ഉണ്ടായിട്ടുള്ളത്. അതാരാണ് ആ കയ്യേറ്റ ഉത്തരവാദികളെന്നൊക്കെ ഗവൺമെൻറ് അന്വേഷിക്കാൻ കമ്മീഷൻ വെച്ചിട്ടുണ്ട്. ഇന്നലെ സർവേ ആരംഭിച്ചിട്ടുണ്ട് സർവേയുടെ അടിസ്ഥാനം. പിന്നെ രമേശ് ചെന്നിത്തല വരുമ്പോൾ ആരേലും പറഞ്ഞു ശ്രദ്ധിക്കണമെങ്കിൽ റവന്യൂ മന്ത്രിയെ നാല് പള്ളു പറഞ്ഞാലേ ശ്രദ്ധിക്കുള്ളൂ. അതിനപ്പുറമായി രമേശ് ചെന്നിത്തല പ്രതികരണത്തിലൊന്നും യാതൊരു രാഷ്ട്രീയ പ്രാധാന്യവും അടിസ്ഥാനപരമായി യാതൊരു കാര്യവും.